എൻ്റെ ഈ വർഷത്തെ അവധിക്കാലം വളരെ സന്തോഷം നിറഞ്ഞതായിരുന്നു. ചുട്ടുപൊള്ളുന്ന വെയിൽ ദിനത്തിലായിരുന്നു എൻ്റെ അവധിക്കാലം. ഈ അവധിക്കാലത്ത് ഞാൻ എൻ്റെ കൂട്ടുകാരുമൊത്ത് ഒരുപാട് നേരം പലതരം കളികൾ കളിച്ചിരുന്നു. എൻ്റെ അവധിക്കാലത്തിൻ്റെ ആദ്യ ആഴ്ച വീട്ടിൽ തന്നെ ചിലവഴിച്ചു. കൂട്ടുകാരോടൊപ്പം കളിച്ചും TV കണ്ടും ഗെയിം കളിച്ചും ഞാൻ സമയം ചിലവഴിച്ചു. അവധിക്കാലത്ത് ഞങ്ങളുടെ കുടുംബം ഒരുമിച്ച് അവധിക്കാലം ആഘോഷിക്കാറുണ്ട്. ചൂടായത് കാരണത്താൽ ഞങ്ങൾ ഈ വർഷം ഊട്ടിയിലേക്കാണ് കുടുംബത്തോടൊപ്പം യാത്ര പോയത്. ഇവിടെ നല്ല തണുപ്പായിരുന്നു. റോഡുകളെല്ലാം തിരക്കേറിയിരുന്നു. ഞങ്ങൾ അവിടെ ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിച്ചു. അതിമനോഹരമായ ഒരുപാട് സ്ഥലങ്ങൾ അവിടെ കാണാനുണ്ടായിരുന്നു. 3 ദിവസത്തിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. അതിവേഗത്തിലാണ് എൻ്റെ അവധിക്കാലം കഴിഞ്ഞ. അവധിക്കാലം കഴിയാറായപ്പോൾ എനിക്ക് സ്കൂളിലേക്ക് ആവശ്യമുള്ള ബാഗും ബുക്കുകളും ചെരുപ്പും കുടയും അച്ഛൻ വാങ്ങിത്തന്നു. വളരെ സന്തോഷം നിറഞ്ഞ എൻ്റെ ഈ അവധിക്കാലം പെട്ടെന്ന് കഴിഞ്ഞു പോയത്. ഇത്തവണത്തെ മഴക്കാലം സ്കൂൾ തുറക്കുന്നതിന് മുന്നേ തുടങ്ങിയിരുന്നു.